Shana! So it's time to bid goodbye to Malmo. ഈ പോയിന്റിൽ എന്റെ മുഖത്തൊരു ബീം കാണാം, a grin of satisfaction, self satisfied proud smile. കാരണം ഞാൻ ഈ ഇട്ടിരിക്കുന്ന പച്ച ജാക്കറ്റ് ഇല്ലയോ, അത് ഞാൻ എവിടെയോ വെച്ച് ഫസ്റ്റ് ഡേ മറന്നു. അത് ഞാൻ പോകുന്നതിന് മുന്നേ കണ്ടുപിടിച്ചല്ലോ എന്ന പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു എനിക്ക്. എന്തായാലും ആ പ്രൗഡ് ഫീലിങ്ങിന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു തീരുമാനമായി. ഞാൻ ഉപയോഗിക്കുക പോലും ചെയ്യാത്ത എന്റെ പുതിയ പവർ ബാങ്ക് ആ ഹോട്ടലുകാരെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. എന്നേലും ഞാൻ നന്നാവുമെന്നുള്ള പ്രതീക്ഷ എനിക്കിപ്പോഴും പോയിട്ടില്ല.
I don't know മനസ്സിലാവൽ why I am not ഗതി പിടിക്കൽ, why I am not നന്നാവൽ. But I have no പരാതി and no problem. I will try and try. I will try and try. I get or lost, I will try.
Training കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഡെൻമാർക്കിലേക്കാണ്. ഈ ബ്രിഡ്ജിന്റെ പേരെന്താന്ന് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിനോട് ചോദിച്ചു കഴിഞ്ഞപ്പം യൊസോന്ത് എന്ന് ഡാനിഷിലും ഓറസോന്ത് എന്ന് സ്വീഡിഷിലും എന്നോട് പറഞ്ഞു. ആ, നമുക്ക് പുള്ളിയെ ഇഷ്ടമുള്ള പേര് വെച്ച് വിളിക്കാം. അപ്പൊ ഈ ബ്രിഡ്ജിന്റെ ഹിസ്റ്ററി എന്തിന്, എന്താവശ്യത്തിന്, കാണാൻ നല്ല ഭംഗിയില്ലേ, അതങ്ങട് ആസ്വദിക്കുക. അപ്പൊ അതത്രയേ ഉള്ളൂ. This is insomnia.